അരുത്. സെഡിന്റെ കവിതകൾ വായിക്കാൻ മുതിരരുതേ, കവിതകൾ വായിക്കിലർത്ഥം ഗ്രഹിക്കരുതേ, ഗ്രഹിക്കുകിൽ ചിന്തയിൽ ചേർക്കരുതേ. പകരുന്ന ചിന്തകൾ ജീവിതത്തിൽ പകർത്തുവാനാരും മുതിരരുതേ, പകർത്തുവാനെങ്ങാൻ ശ്രമിച്ചു പോയാൽ പലതുമുപേക്ഷിച്ചു പതിതരായി തീർന്നിടും. പതിതരായി മാറുകിൽ ഫറവോന്മാർ പോലും പരിഹാസിയാക്കി പണിതരാനൊരുമിക്കും, പണിതരാനൊരുമിക്കും പാമരന്മാരെ, പണിതരാനൊരുമിക്കും പാമരന്മാരെ. പരിശുദ്ധരായി കരുതിയെന്നും അവരിലെ കുറ്റം പറഞ്ഞിടല്ലേ. പറയുകിൽ പണി കിട്ടും പകലോൻ പോലും പഴിക്കും നമ്മെ. പഴിക്കും പഴികൾക്കും വേരുവേണ്ട, തലകളിൽ തോന്നുന്ന സർവതെന്തും പകുക്കാതെ മുഴുവനായി മുതുകത്തു ചാർത്തും. മുതുകത്തെടുക്കുന്ന ഭാരമെല്ലാം മുറ പോലെ നമ്മെ നിരാശരാക്കും. പതിതരിൽ വാഴുന്ന ദൈവം മുന്നിൽ മുഴുവൻ നേരം മുറ പോലെ നീങ്ങും. പതിതരിൽ വാഴുന്ന ദൈവം മുന്നിൽ മുഴുവൻ മുറ പോലെ നീങ്ങും. പതിതരിൽ വാഴുന്ന ദൈവം മുന്നിൽ മുഴുവൻ നേരം മുറ പോലെ നീങ്ങും. മുദിതരായി മുൻപേ നടന്നു പോയോർ മുഴുവൻ നമ്മൾക്കു മാർഗദീപം. മുദിതരായി മുൻപേ നടന്നു പോയോർ മുഴുവൻ നമ്മൾക്കു മാർഗദീപം. വിധികൾ തിരുത്തുന്ന വീഥി മുന്നിൽ, വിധികൾ തിരുത്തുന്ന വീഥി മുന്നിൽ മുഴുമാർഗം സത്യം ജീവന്നരുവിയും. മുദിതരായി മുൻപേ നടന്നുപോയോർ മുഴുവൻ നമ്മൾക്കു മാർഗദീപം. വിധികൾ തിരുത്തുന്ന വീഥി മുന്നിൽ മുഴുമാർഗം സത്യം ജീവന്നരുവിയും. വിധികൾ തിരുത്തുന്ന വീഥി മുന്നിൽ മുഴുമാർഗം സത്യം ജീവന്നരുവിയും.
പതിതരിൽ വാഴുന്ന ദൈവം മുന്നിൽ മുഴുവൻ നേരം മുറ പോലെ നീങ്ങും മുദിതരായി മുൻപേ നടന്നു പോയോർ മുഴുവൻ നമ്മൾക്കു മാർഗദീപം. വിധികൾ തിരുത്തുന്ന വീഥി മുന്നിൽ മുഴുമാർഗം സത്യം ജീവന്നരുവിയും. വിധികൾ തിരുത്തുന്ന വീഥി മുന്നിൽ മുഴുമാർഗം സത്യം ജീവന്നരുവിയും. മുഴു മാർഗം സത്യം ജീവന്നരുവിയും.